Bigg Boss Malayalam season six. അങ്ങനെ ഇന്ന് നമ്മുടെ ശ്രീരേഖ ബിഗ് ബോസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. നേരത്തെ തന്നെ നമുക്ക് സൂചനകൾ ലഭിച്ചതാണ് ശ്രീരേഖ ഈ ആഴ്ച പുറത്താകുമെന്ന്. എന്തായാലും വോട്ടും വളരെ കുറവായിരുന്നു. ഓൺലൈൻ പോളുകളിലും അൺഒഫീഷ്യൽ പോളുകളിലൊക്കെ വളരെ പിന്നിലായിരുന്ന മത്സരാർത്ഥിയാണ് ശ്രീരേഖ. അങ്ങനെ ഇന്നലെ ശരണ്യ, ഇന്ന് ശ്രീരേഖ, രണ്ടുപേരാണ് ഈ ആഴ്ചയിൽ പുറത്തായിരിക്കുന്നത്. ശ്രീരേഖയുടെ ഒരു ജേർണി നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴായിട്ട് ശ്രീരേഖയ്ക്ക് കണ്ടന്റുകൾ ഉണ്ടാക്കാനും സ്ക്രീൻ സ്പേസ് നേടാനുമൊക്കെ സാധിച്ചെങ്കിലും ഒരു സ്ട്രെങ്ത് ഉള്ള ഒരു ഗെയിം ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് തോന്നിയത്. പലപ്പോഴും സേഫ് ഗെയിം കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കളം മാറി മാറി നിന്ന് കളിച്ചതും ഓരോ സമയത്ത് ഓരോരുത്തരുടെ കൂടെ നിന്നതും നിലപാടുകളിൽ വ്യക്തത കുറവുണ്ടായതുമൊക്കെ ഒരുപക്ഷെ ശ്രീരേഖയ്ക്ക് പുറത്തു പോകുന്നതിന് കാരണമായിട്ടുണ്ട്. ഓഡിയൻസിന് കൺഫ്യൂഷൻ തോന്നിയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. കാരണം ചില സമയങ്ങളിൽ എടുക്കുന്ന നിലപാടിന് തികച്ചും വ്യത്യസ്തമായതും ഒട്ടും പൊരുത്തപ്പെടാത്തതുമായ നിലപാടുകളായിരിക്കും രണ്ട് ദിവസം കഴിഞ്ഞ് പറയുന്നത്. ഒരു സമയത്ത് jasmine ഒപ്പം നിൽക്കുകയും പെട്ടെന്ന് മാറിയിട്ട് jasmine ഇന്റെ എതിർ ഗ്രൂപ്പിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നത് കാണാം. പവർ ടീമിൽ നിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കും, എന്നാൽ അവിടെ നിന്നുകൊണ്ട് തന്നെ പവർ ടീമിനെതിരെ കളിക്കുകയും ചെയ്യുന്നത് കാണാം. എന്നാൽ പവർ ടീമിനോടൊപ്പം നിൽക്കുമ്പോൾ അവരിൽ ഒരാളായിട്ട് നിൽക്കുന്നത് കാണാം. ഇങ്ങനെ തികച്ചും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത മാറി മാറി ഓരോ സമയത്തും ഓരോ വള്ളത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു ഗെയിം കളിച്ചതൊക്കെ ഓഡിയൻസിൻ്റെ ഇടയിൽ ഒരു ജനപ്രീതി ഉണ്ടാവുന്നതിന് തടസ്സമായി നിന്നു. ഈ ഒരു റിയാലിറ്റി ഷോയിൽ സ്വന്തം നിലയിൽ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. ബിഗ് ബോസിനകത്ത് പലപ്പോഴായി നമ്മൾ കേട്ട ശബ്ദങ്ങളിൽ ഒന്ന് തന്നെയാണ് ശ്രീരേഖ. ഒന്നും സംസാരിക്കാതെയോ അല്ലെങ്കിൽ സംസാരിക്കാൻ ഭയന്നോ ഒന്നും ഇരുന്നിട്ടില്ല. പക്ഷേ കർക്കശമായിട്ട് അല്ലെങ്കിൽ ശക്തമായി മുന്നോട്ട് വന്ന് കളിക്കുന്നതിൽ ശ്രീരേഖയ്ക്ക് എന്തുകൊണ്ടോ കഴിയാതെ പോയി. അതുമാത്രവുമല്ല, ശ്രീരേഖ ഒരു പെർഫോമർ എന്ന നിലയിൽ ഇപ്പോൾ ഒരുപാട് ആക്ടുകൾ ചെയ്തതിലൂടെ പെർഫോമൻസുകൾ ചെയ്തതിലൂടെയൊക്കെ നന്നായിട്ട് നിന്നുവെങ്കിലും സ്വാഭാവികമായിട്ടും ഇത് പെർഫോമൻസ് പ്രൂവ് ചെയ്യുന്ന ഒരു ഷോ അല്ല. ഇത് ഒരു മൈൻഡ് ഗെയിം കളിക്കേണ്ട അല്ലെങ്കിൽ ഒരു ഒരു സർവൈവ് ചെയ്തു പോകേണ്ട ഒരു ഗെയിം ഷോയാണ്. അതിനകത്ത് നമുക്ക് നമ്മുടേതായ ചില നിലപാടുകൾ ആവശ്യമാണ്. ശക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഉൾവലിഞ്ഞു നിന്നു എന്നതും കാണാൻ സാധിക്കും. പക്ഷേ സീസൺ സിക്സിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു മത്സരാർത്ഥി തന്നെയാണ് ശ്രീരേഖ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും.